ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിന്ന് ചെർപ്പുളശ്ശേരി ടൗണിൽ വെറ്റിനറി മരുന്നുകൾ മാത്രം കിട്ടുന്ന ഒരു ഷോപ്പിൽ പോയിട്ടായി. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ടാണ് ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തൊക്കെ മരുന്നുകൾ കൊടുക്കാം, എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കാനും മരുന്നുകൾ വാങ്ങാൻ വേണ്ടിയാണ് പോയത്. അപ്പോൾ അവർ കുറച്ച് മരുന്നുകൾ തന്നിട്ടുണ്ട്. അധികമൊന്നുമില്ല, നമ്മൾ സാധാരണ എല്ലാവർക്കും കൊടുക്കുന്ന മരുന്നുകൾ തന്നെയാണ്. സാധാരണ എല്ലാ ഫാമുകളിലും വേണ്ട മരുന്ന് തന്നെയാണ്. ഒന്ന് രണ്ട് മരുന്നുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിന്ന് കുറച്ച് മെഡിസിൻസ് വാങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു ഗ്രാമപ്രിയ കോഴികൾ കുറച്ച് ഉണ്ട്. അപ്പോൾ അവർക്ക് മരുന്നിന് വേണ്ടി ഞാനിവിടെ ചെർപ്പുളശ്ശേരിയിൽ ഒരു വെറ്റിനറി മെഡിസിൻ കിട്ടുന്ന ഒരു കടയിൽ പോയി. അപ്പോൾ അവിടുന്ന് ഒന്ന് രണ്ട് മരുന്നുകൾ അവർ തന്നിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അവർ അവിടെ ഒരു പയ്യനായിരുന്നു. ആ പയ്യൻ തന്നിട്ടുള്ള ഒരു മരുന്നാണ് ലക്സിൻ പൗഡർ. ഇത് എല്ലാ കോഴി കുഞ്ഞുങ്ങൾക്കും സാധാരണയായിട്ട് കൊടുക്കുന്നതാണ്. അസുഖങ്ങൾ വരാതിരിക്കാനും പ്രതിരോധ ശക്തി ഉണ്ടാവാനും വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ഇത് 20 ഗ്രാമാണ് ഈ പാക്കറ്റ് വരുന്നത്. ഇതിന് 71 രൂപ. അവർ 65 രൂപയാണ് വാങ്ങിച്ചുള്ളൂ പാക്കറ്റിന്. അങ്ങനത്തെ രണ്ട് പാക്കറ്റ് അവർ തന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് അവർ എഴുതി തന്നിട്ടുണ്ട്, 1 ഗ്രാം 3 ലിറ്റർ വെള്ളത്തിൽ ആണ് അതിന്റെ അളവ്, കൊടുക്കേണ്ട അളവ് കുഞ്ഞുങ്ങൾക്ക്. അതായത് എൻ്റെ 21 ദിവസം പ്രായമുള്ള ഗ്രാമശ്രീ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ടതിന്റെ അളവ് എഴുതി തന്നിട്ടുണ്ട്, 1 ഗ്രാം 3 ലിറ്റർ വെള്ളത്തിൽ. അപ്പൊ ഇത് അടുപ്പിച്ചൊരു 3 ദിവസം കൊടുക്കുക. അത് കഴിഞ്ഞൊരു 7 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലൊരു 3 ദിവസം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇത് തന്നിരിക്കുന്നത്. കാണുന്നുണ്ടെന്ന് തോന്നുന്നു നിങ്ങൾക്ക്, പേരൊക്കെ വ്യക്തമായിട്ട് കാണാനുണ്ടോ എന്ന് തോന്നുന്നു. ലക്സിൻ പൗഡർ സാധാരണ എല്ലാ കോഴികൾക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നതാണ്. പിന്നെ അവർ തന്നത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വളർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണ്.
ഒരു ഫുഡ് സപ്ലിമെന്റ് ആണ് പ്രോലീവ് ടോട്ടൽ. ഇത് 1 ലിറ്ററാണ് ഈ ഒരു ബോട്ടിൽ വരുന്നത്. ഇത് 1 ലിറ്ററിന് 199 രൂപയാണ് വില. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ അത് അവരതിന് എഴുതി തന്നിട്ടുള്ളത് 100 എണ്ണത്തിന് 20 ml ആണ്. അതായത് 100 കുഞ്ഞുങ്ങൾക്ക് 20 ml കണക്കാക്കിയിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഡെയിലി കൊടുക്കാം. അതായത് ഇപ്പം എൻ്റെ അടുത്ത് 500 കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത് ഗ്രാമശ്രീയുടെ. അപ്പോൾ ഒരു 100 ml mix ചെയ്തിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് 100 ml എന്ന് പറഞ്ഞൊരു 10 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കാനുള്ളത് ഇത് ഉണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ലെക്സിൻ പൗഡർ കൊടുക്കുന്ന ദിവസങ്ങളിലും ഇത് കൊടുക്കാം, ഈ പ്രോലേവ് ടോട്ടലും കൊടുക്കാം. അതായത് ഒരുമിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണ്ട, ഇത് വേറൊരു പാത്രത്തിലും ഇത് വേറൊരു പാത്രത്തിലും വെച്ചിട്ട് കൊടുക്കാം എന്നാണ് അവര് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ ഒന്ന് കൊടുത്തു നോക്കട്ടെ, എങ്ങനെയാ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഞാൻ എൻ്റെ ഒരു മുട്ടയിടാതെ കരിങ്കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന മരുന്ന് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഗ്രോവിപ്ലക്സ്. അപ്പം ഇത് വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ബോട്ടിലോട് വാങ്ങിച്ചാണ്. അപ്പം ഇത് 500 ml ആണ്. അത് 63 രൂപ. ഇതും അവർ എങ്ങനെയാ കൊടുക്കേണ്ടതെന്നുള്ളത് അതിൻ്റെ പുറകിൽ എഴുതി തന്നിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളത്തിൽ 5 ml, അതായത് ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കാന്ന് വെച്ചാൽ അത് കണക്കാക്കിയിട്ട്, അതായത് 1 ലിറ്ററിൽ 5 ml വെച്ച് ഡെയിലി കൊടുക്കുക. ഇത് മുട്ടയിടാറായ കോഴികൾക്ക്, മുട്ടയിടുന്ന കോഴികൾക്കും ഒക്കെ കൊടുക്കാവുന്നതാണ്. പിന്നെ എൻ്റെ അടുത്ത് ഗ്രോവിപ്ലക്സിന്റെ കൂടെ തന്നെ കൊടുക്കാവുന്ന മറ്റൊരു മരുന്ന് വെമ്രാള്, അതെൻ്റെ അടുത്തുണ്ട്. പക്ഷെ അതിന്റെ ബോട്ടിൽ ഇവിടെ ഇല്ല. ഞാനിപ്പോൾ ഇത് ചെയ്യുന്ന വീടിന്റെ ഉള്ളിൽ നിന്നാണ്. അതിന്റെ ഫാം കുറച്ചപ്പുറത്താണ്. ഫാമിലാണ് വെമ്രാളിന്റെ ബോട്ടിലിരിക്കുന്നത്. ഞാനിതിന്റെ കോർണറിൽ വിമ്രാളിന്റെ ബോട്ടിലിന്റെ ഒരു പിക്ചർ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതിപ്പോൾ ഞാൻ ഇന്ന് വാങ്ങിക്കൊണ്ടുവന്ന മരുന്നുകളാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചു എന്ന് മാത്രം. ഇനി ഇതിന്റെ കൂടെയോ അല്ലെങ്കിൽ ഇതിന്റെ പകരത്തിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന മരുന്നുകൾ നിങ്ങൾക്കറിയാം എന്നുണ്ടെങ്കിൽ ഈ ചാനലിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് കാണുന്ന ബാക്കിയുള്ള ആളുകൾക്കും ആ കമന്റിലൂടെ അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആ താഴെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, ഇതുപോലെ കൊടുക്കാൻ പറ്റിയ മറ്റ് മരുന്നുകളോ ഫുഡ് സപ്ലിമെന്റുകളോ അങ്ങനെ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് വെച്ചാൽ. Okay, thank you. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.